നീല നിലവേ നിലവിലഴകെ താരമരികെ തിരിയും തിരികെ പാറി ഉയരാൻ. ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം കൊച്ചു പ്രദീപ്. ഇതാണ് ഈ കാണുന്നതാണ് എന്റെ ലുലുമാൾ. ലോക്ക്ഡൗൺ വന്ന് തലയിൽ കയറി കടം കയറി ആകെ ഗുലുമാലായിട്ടിരുന്നപ്പോൾ നമ്മുടെ കൂട്ടുകാരന്മാർ എല്ലാവരും കൂടെ കൂടി ചെയ്തു തന്നൊരു സംഭവമാണ് ഈ ലുലുമാള്. ഇവിടെ മെയിനായിട്ട് ചായയുണ്ട്, കാപ്പിയുണ്ട്, കട്ടനുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ അത്യാവശ്യം നല്ല പാട്ടുമുണ്ട്, അത്യാവശ്യം നല്ല കോമഡിയുണ്ട്, ലോട്ടറി ടിക്കറ്റ് ഉണ്ട്. എന്നാൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്താലോ, കടുപ്പത്തിലൊരു പാട്ടങ്ങടായാലോ? ഉം പാലോ പാലോ നല്ല നടപ്പാലം, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിന്റെ തൂണേ നിന്നും പൊന്നോ എന്നോരോ വിളിയും കേട്ട്, എന്താണപ്പാ ഒരു വിളിയും കേട്ട്, എന്റമ്മ വിളിക്കണൊരൊച്ച പോലെ, എന്റമ്മ മണ്ണോടു മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ളേ, അപ്പൻ തന്നല്ലേ പറയാറുള്ളേ. പാലോ പാലോ നല്ല നടപ്പാലോ, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിന്റെ തൂണേ നിന്നും പൊന്നോ എന്നോരോ വിളിയും കേട്ട്. ഓക്കെ ആണോ? Hello madam, welcome to Ooty. വാ, നമുക്കൊരു കാര്യം ചെയ്യാം, ലുലുമാളിലേക്ക് കയറി വാ വാ. Welcome welcome welcome, most welcome. വാ. കണ്ട എന്നെക്കായും പൊക്കത്തിൽ ചായ അടിക്കണ ഇതാണ് കണ്ടാ. അവനെ അപ്പൊ നമുക്കൊരു നല്ലൊരു ചായ കുടിച്ചാലോ? കണ്ടാ, ഇതാണ് ലാലേട്ടൻ പറഞ്ഞ ഉയരം കൂടുന്തോറും സ്വാദ് കൂടുന്ന ചായ.
അപ്പം ഇതാണ് വാമഭാഗം, വൈഫാണ്.
എൻ്റെ പേര് അശ്വതി എന്നാണ്.
നമ്മളേതാണ്ടൊരു പന്ത്രണ്ട് കൊല്ലമായി ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട്. ലവ് മാരേജ് ആയിരുന്നു. പുള്ളിക്കാരി അവിടെ നമ്മളൊരു മൊബൈൽ ഷോപ്പിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ എറണാകുളത്ത് തന്നെ പ്രോ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളിക്കാരി എറണാകുളത്ത് സൗത്തിലൊരു മൊബൈൽ ഷോപ്പിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ കോമഡി ഫെസ്റ്റിവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ടൈമിൽ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട് എപ്പോഴും റെയിൽവേ സ്റ്റേഷനും ഒക്കെ ആയിട്ട് പോകുന്നത്. അങ്ങനെയാണ് അശ്വതിയായിട്ട് കണ്ടുമുട്ടിയത്. അങ്ങനെ എൻ്റെ ഐഡിയ മൊബൈലിൻ്റെ ഒരു കണക്ഷൻ പോസ്റ്റ് പെയ്ഡ് ആക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അതിന് idea can change your life എന്നുള്ളത്, I idea can change your wife എന്നുള്ള പോലെയായി ലൈഫ് ടൈം കണക്ഷനായിട്ട് ഇങ്ങോട്ട് എടുത്തു. ഇപ്പോൾ പത്ത് പന്ത്രണ്ട് വർഷമായി അടിപൊളി ഹാപ്പിയാണ്. രണ്ട് കുട്ടികൾ അടിച്ചു പൊളിച്ച് മുന്നോട്ട് പോകുന്നു.
പിന്നെ
അപ്പോൾ വൈഫ് വന്നിട്ട് പോയി, തൊഴിലുറപ്പിന് പോയതാണ്. ഇതാണ് എൻ്റെ രണ്ട് മക്കള്. ഇത് മൂത്ത ആള്. പേര് പറ, പേര് പറ, അവിടെ നോക്കി പറ.
കാശി
അങ്കിളിന് വണ്ടി വണ്ടി
കാശി കാശി
കാശി, കാശിനാഥൻ. ഇത് അമ്മ പേര് പറഞ്ഞു, കുഞ്ഞാവ പേര് പറഞ്ഞ് ബദ്രി. ഇത് കുഞ്ഞാപ്പു, ഇത് കുഞ്ഞാവ. മതി മതി, ഇങ്ങോട്ട് വാ. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ് ഈ രണ്ടെണ്ണം. പുള്ളിക്കൊക്കെ ഭയങ്കര ഭയങ്കര അറ്റാച്ച്മെന്റാ. വേറെന്നല്ലേ, പുള്ളി നോക്കുമ്പോ പുള്ളിയുടെ അത്രയല്ലേ ഉള്ളൂ അല്ലേ? എപ്പോഴും ഭയങ്കര കളിയും ചിരിയും തമാശയൊക്കെയാണ് രണ്ടും. പുള്ളി അത്യാവശ്യം നല്ലോണം വരയ്ക്കും. ഇയാള് വര അതിൻ്റെ സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പുള്ളി പുള്ളി ചെയ്യാത്ത പരിപാടി ഇല്ല അല്ലേ? പാട്ടൊക്കെ പാടും, കുറച്ച് ഡാൻസൊക്കെ കളിക്കും അല്ലേ? എല്ലാം ചെയ്യും. സമീപകാലത്തായിട്ട് നമുക്ക് എല്ലാം വിട്ടുപിരിഞ്ഞ നമ്മുടെ കോട്ടയം സ്വദേശി കോട്ടയം പ്രദീപേട്ടൻ്റെ ശബ്ദം കേൾക്കാം. പേര് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല, ശബ്ദം കേട്ടാൽ ചിലപ്പോൾ പിടിക്കും. നോക്കാം. നിങ്ങൾക്ക് പട്ടായ തന്നെ പോണമെന്നുണ്ടോ? ഇവിടെ ഊട്ടിയുണ്ട്, മൂന്നാറുണ്ട്, കൊടൈക്കനാലുണ്ട്. എന്തായാലും നമ്മുടെ സുരേന്ദ്രന്റെ മകൻ കിടുക്കി കലക്കി തിമിർത്തു. അടുത്തതായി മഞ്ജു അവതരിപ്പിക്കുന്ന ഡോലാരേ. എട്ട് സുന്ദരികളും ഞാനും എന്ന സീരിയലിൽ നിന്ന് മലയാള സിനിമയിലെത്തിയ ഇപ്പൊ വില്ലനായിട്ടും ആശിതാരമായിട്ടും സ്വഭാവ നടനായിട്ടും ഒത്തിരി ഒത്തിരി വേഷങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടുക്കിക്കാരൻ, ഇടുക്കിയുടെ സ്വന്തം ജാഫർക്കയുടെ ശബ്ദം കേൾക്കാം. അദ്ദേഹത്തിൻ്റെ മഹേഷിൻ്റെ പ്രതികാരം എന്ന സിനിമയിലെ ആ ഒരു ഡയലോഗ്.
അയൽക്കൊച്ചേ, നമ്മുടെ തൊടുപുഴയിലെ അമ്മാച്ചനൊരു ആലോചന പറഞ്ഞിരുന്നേ. ചെറുക്കൻ കാണ്ടയിൽ നേഴ്സാ. ഞാൻ ആലോചിച്ചിട്ട് നല്ല കേസാ. എന്തായാലും രാത്രിനേക്കാളും പഠിപ്പും വീടൊക്കെ കൊച്ചിനുണ്ടല്ലോ. അപ്പൊ എന്ന് ഈ കുമ്പിളപ്പം തിന്നുകൊണ്ട് നടക്കണോ അതോ അമേരിക്കയിൽ പോയി അടിച്ചു പൊളിക്കണോ? ഞാൻ കൊച്ചിനൊന്ന് ചോദിക്കട്ടെ എന്നേച്ചും പറയാതെ പറഞ്ഞു. ആ ഇപ്പൊ കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ ആയിട്ട് വന്ന് നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തിയ പ്രിയ സുഹൃത്ത് വിഷ്ണു ഉണ്ണികൃഷ്ണന്റെ ശബ്ദം നോക്കാം. അദ്ദേഹത്തിന്റെ ആ കട്ടപ്പനയിലെ ഹൃതിക് റോഷനിലൊരു ഡയലോഗ്. എന്റെ പൊണ്ണ് മണിച്ചേട്ടാ, രേണുചേട്ടായി, നിങ്ങളൊക്കെ കണ്ടോണ്ടാ ഞാൻ ഇറങ്ങിയേക്കണേ, മിന്നിച്ചേക്കണേ. ഈ ചെറുക്കനൊക്കെ എന്തോരം കുത്തുപറിച്ചാലും ഒടുക്കത്തെ ഗ്ലാമറാന്നേ. അവിടെ ദാസപ്പ, എന്റെ പേരെന്തുട്ടാ? അയ്യോ ദാരിദ്ര്യം. ഇനിയിപ്പം നമുക്ക് ചെയ്യാൻ പറ്റിയത് മലയാള സിനിമയുടെ ഒരു മുത്തശ്ശൻ, നമ്മളെല്ലാം വിട്ടുപിരിഞ്ഞു പോയ മുത്തശ്ശൻ. നമുക്കറിയാം, രാജസേനൻ ചിത്രങ്ങളിലൂടെ ഒത്തിരി ഒത്തിരി നല്ല നല്ല കഥാപാത്രങ്ങൾ, അപ്പൂപ്പൻ കഥാപാത്രങ്ങൾ നമുക്ക് തന്ന കെ ടി എസ് പടന്നൈ. വീരൻ വീരേന്ദ്രൻ, അവന്റെ മകനാണ് അവൻ, ലവന്റെ മകനാണ് അവൻ. എന്തിനാ കണ്ണീര് കുടിക്കണേ? ഇഷ്ടംപോലെ കിണറ്റിൽ വെള്ളമുണ്ടല്ലോ, കോരി കോരി കുടിച്ചോ. ഗന്ധർവന്മാര് താലം കൈമാറുന്ന സമയത്തൊക്കെ നിന്നെ കണ്ടായിരുന്നെങ്കിൽ നീ ചോര തുപ്പി ചത്തേനെ. ഹായ് ഹാ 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 ഹാ. നീല നിലവേ നിലവിനഴകേ താരമരികെ വിരിയും ചിരിയേ പാറി ഉയരാൻ ചിറകിലലിയ തോന്നലുണരും മനസ്സിൽ വെറുതെ താനെ മാറിയൻ ലോകവും നിന്റെ ഓർമ്മയാലേ. നൂറു പൊൻകിനാവിന്നിതാ മിന്നിയെന്നിലാകെ നീ തൂവൽ പോലെ കാറ്റിൽ വന്നിൽ നെഞ്ചിൽ തൊട്ടില്ലേ ജീവനേ. നമുക്ക് മണിച്ചേട്ടൻ്റെ ആ പഴയ ഏതാ കാസറ്റ് കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു. ഏത് കാസറ്റിലാന്ന് എനിക്ക് ഓർമ്മയില്ല. അതിനകത്ത് നല്ലൊരു പാട്ടുണ്ട്, അത് രണ്ടുപേര് പാടും. തെക്കേ പുറത്തെ പ്ലാവും ഒപ്പെ വരിക്ക ചക്കയുണ്ട്, ആ ചക്കേന്റെ കാര്യം അതോർക്കുമ്പോ തേങ്ങിടുന്നോപ്പേ. ചക്ക മുറിച്ചിടണുണ്ട്, കൈത്തുണ്ടൻ കാട്ടിടണുണ്ട്, എന്നോടങ്ങിടണ്ടോപ്പേ ചെല്ലാനേ. കിഴക്കേപ്പുറത്തെ കുഞ്ഞറത്തേക്കൊന്നു ചെല്ലാനേ. ചക്ക മുറത്തയിലതിട്ട് പൊന്നുണ്ണീനെ തോളതിലിട്ട് മൂളിപ്പാട്ടു പാടിയ നേരം ഉണ്ണിയുറങ്ങി.
ആ ഉറക്കം പൊന്നും കട്ടെ സഹിച്ചൂടാ.
അച്ഛ
ഉണ്ണി നമ്മ താഴെ കിടത്തി നെറ്റിമൊരു മുത്തം വച്ച് എന്റുണ്ണിട വായേല് ചക്കക്കുരുണ്ടോ പോളയുണ്ടോ, പത്തിക്കിഴി വന്നപ്പോഴല്ലേ കാര്യറിഞ്ഞേ.
ഇതുപോലത്തെ ബാഗ് മേടിച്ചത്.
അച്ഛനല്ലേ താവർണതുണ്ണിയേ പൊന്നുണ്ണിയെ നീ കണ്ണു തുറക്ക്, ഏറെ നേർച്ച നേർന്നിട്ട് കിട്ടിയ മുത്തല്ലടാ, എന്തോ കിടപ്പാ ഇത് കണ്ടൂടാ. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്. എരിതെറ്റിയ വറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജടകെട്ടിയ കാർമുടിക്കെന്തിനീ മുല്ലപ്പൂമലരേ. കലി തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊഞ്ചിലമ്പ്, തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മേ നീ അടങ്ങ്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്.